നമസ്കാരം, Thunjan Media News സ്വാഗതം.
Mitra diamonds, Thazhepalam, Tirur.
Vallathol A U P സ്കൂളിന്റെ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി കേരളത്തിന്റെ അഭിമാനമായ വള്ളത്തോൾ നാരായണ മേനോന്റെ കവിതകളെ ആദരിച്ചുകൊണ്ട് വള്ളത്തോൾ കവിതാലാപന മത്സരം സംഘടിപ്പിച്ചു. കവിതാലാപന മത്സരത്തിൽ തിരൂർ ഉപജില്ലയിലെ L P, U P, high school, higher secondary വിഭാഗങ്ങളിൽ നിരവധി വിദ്യാലയങ്ങളിൽ നിന്നായി പ്രതിഭകൾ പങ്കെടുത്തു. P T A president K T Ramesh അധ്യക്ഷം വഹിച്ച ചടങ്ങിൽ തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാല School of Cultural Heritage Studies Professor Doctor T V Sunitha ഉദ്ഘാടനം നിർവഹിച്ചു.
സബ്ജക്റ്റുകളോ നോക്കി മാത്രം ഓർക്കുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത് അത്ര നല്ലതല്ല എന്ന് അനുഭവത്തിലൂടെ ലോകം ഇങ്ങനെ പഠിച്ചു പഠിച്ചു വരാണ്. നമ്മൾ ഈ പട്ടികകൾ ചൊല്ലി പഠിക്കണം, സ്വന്തം കണക്കൂട്ടാൻ പഠിക്കണം, കവിതകൾ ചൊല്ലി പഠിക്കണം, ധാരാളം കാര്യങ്ങൾ ഓർത്തു വെക്കണം. ഓർത്തു വെച്ചാൽ മാത്രം പോരാ. ഇപ്പോൾ ഒ ബി ഇ എഡ്യൂക്കേഷനാണ്, സ്കൂളിലേക്കൊക്കെ ആ മാറ്റം വരാൻ തോന്നുന്നു. ഓർത്തു വെച്ചാൽ മാത്രം പോരാ, ഓർത്തു വെക്കുന്നത് വളരെ പ്രധാനമാണ്. ഓർത്ത് നമ്മുടെ നാട്ടിൽ അതിൻ്റെ വലിയ പാരമ്പര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഓർത്തു വെക്കുക മാത്രമല്ല, മെറ്റാ കോഗ്നിഷൻ, ഓർത്തു വെച്ചതിനെ വീണ്ടും അപഗ്രഥിക്കുക, അതിനെ താരതമ്യം ചെയ്യുക, അതിനെ വിശകലനം ചെയ്യുക തുടങ്ങിയിട്ടുള്ള പല പല ഏർപ്പാടുകളിലൂടെ നമ്മുടെ ബുദ്ധി കടന്നു പോകണം. അങ്ങനെ പോയാൽ മാത്രമേ എന്ത് സംഭവിക്കുള്ളൂ? ഈ യന്ത്രങ്ങളെ കാലത്ത്, യന്ത്രങ്ങൾ ആധിപത്യം പുലർത്തുന്ന ഈ കാലത്ത് നമ്മുടെ ബ്രെയിൻ സജീവമായി നിൽക്കണമെങ്കിൽ, നമ്മുടെ ഈ ശേഷികൾ കൈമോശം വരാതിരിക്കണമെങ്കിൽ നമ്മുടെ ഈ ഓർത്തു ചൊല്ലലും പഠിക്കലും ആലോചിക്കലും ചർച്ച ചെയ്യലും പുസ്തകം വായിക്കലും ഏകാഗ്രമായി ചിന്തിക്കലും അല്ലേ, ഒക്കെ സംവദിക്കലും തർക്കിക്കലും ഡിബേറ്റുകൾ നടത്തലും പ്രസംഗിക്കലും കവിത ചൊല്ലലും ഒക്കെ അടങ്ങുന്ന നമ്മുടെ ആ ഒരു വലിയൊരു പാരമ്പര്യത്തെ നമ്മൾ മുറുകെ പിടിക്കുക തന്നെയാണ്. പൈതൃകം എന്നാണ് ഞങ്ങളതിന് പറയാ. കാരണം പാരമ്പര്യത്തിൽ നല്ലതും ചീത്തയുണ്ട്, പൈതൃകത്തിൽ നല്ലതേ ഉള്ളൂ. അപ്പം നമ്മുടെ ഈ പൈതൃകം, നമ്മുടെ നമ്മുടേതായ ഭാരതീയമായ കേരളീയമായ പഠന രീതിയുടെ ചില നല്ല പൈതൃകങ്ങൾ നമ്മൾ കൈവിട്ട് കളഞ്ഞുകൂടാ.
വിദ്യാർത്ഥികൾ കവിതകൾ കേട്ടും ചൊല്ലിയും ഓർമ്മിച്ചും ആസ്വദിച്ചും പഠിക്കണം. കവിത പഠനത്തിന്റെ ആ പൈതൃകം നമ്മൾ കാത്തു സൂക്ഷിക്കണം. അത് നമുക്ക് ആഴത്തിലുള്ള കാവ്യാസ്വാദന അനുഭവവും ബുദ്ധിവികാസവും വികസിതമായ മനുഷ്യത്വവും നൽകും. വള്ളത്തോൾ കവിതകൾ എന്നും ജനമനസ്സിലിടം പിടിക്കാൻ ഇത്തരം സദസ്സുകൾക്ക് സാധ്യമാകുമെന്നും പ്രൊഫസർ സുനിത ഓർമ്മിപ്പിച്ചു. മംഗലം ഗ്രാമപഞ്ചായത്ത് ward member Saleem Pasha, school manager രായ്നാജി, M T A president Sabna Najmuddin, P T A vice president Adil Mangalam, Yahoo Sathyanathan തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കെ പ്രമോദ് കുമാർ സ്വാഗതവും നസീബ് കെ പി നന്ദിയും പറഞ്ഞു. അധ്യാപകരായ M P Rajula, E Ranju, K Jisha, P Suma, A Smitha തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. കവിതാലാപന മത്സരങ്ങളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ആലത്തിയൂർ K H M H S എസിലെ ആർ ശ്രേയയും ഹൈസ്കൂൾ വിഭാഗത്തിൽ ആലത്തിയൂർ K H M H S എസിലെ പി ദിയയും യു പി വിഭാഗത്തിൽ P P N M A U P school തിരൂരിലെ കെ അതിഥിയും എൽ പി വിഭാഗത്തിൽ V P Angadi G M U P സ്കൂളിലെ ഹാദിയ അൻവർ അലിയും ഒന്നാം സ്ഥാനങ്ങൾ നേടി. News bureau, Thunjan media.
നേർക്കക്ഷണമാഞ്ഞുവിട്ടു. രാമായുധം ഭീമസുതന്റെ വാമകണ്ഠസ്ഥലത്തിൽ സഹസാ പതിച്ചു. അക്കുംഭിവക്ത്രന്റെ ഇടത്തു കൊമ്പോ നിർഘാതഘോരാരവമായി നിലത്തും. അക്കൊമ്പു ചെമ്മണ്ണടിയിൽ കിളർന്ന കൈലാസ ശൃംഗങ്ങളിലൊന്നിനൊപ്പം.
പുണ്യമിന്നുജ്വല തേജസ്സിനുമോമന പിറാവേ, ഉലകിൽ പ്രിയദർശനൻ ഭവാനിൻ നിലയോപായം അലങ്കരിച്ചു.
പ്രശസ്ത കവി വള്ളത്തോൾ നാരായണ മേനോന്റെ എന്റെ ഗുരുനാഥൻ എന്ന കവിത. ലോകമേ തറവാട്, ലോകമേ തറവാടു തനിക്ക് ഈ ചെടികളും പുൽകളും.
ആദർശ നമസ്തേ ഗദദർശ നമസ്തേ ദുരാദർശ നമസ്തേ സുമഹാത്മൻ നമസ്തേ ജഗദ്ഗുരു നമസ്തേ സുമഹാത്മൻ നമസ്തേ ജഗദ്ഗുരു.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.